ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മളെ ഷോപ്പിൽ നിൽക്കുന്ന പയ്യൻ മിലനാണിത്. അവൻ നാളെ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മളെ കസ്റ്റമറാണ് രാജുവും കാദംബരിയും. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിരുന്നു അവൻ മകനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തു. പിന്നെ നേപ്പാളിലേക്ക് ഞങ്ങൾ വരുമ്പോൾ അവൻ്റെ വീട്ടിലൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒരു ദിവസം പോവും നേപ്പാളിൽ. അപ്പോൾ അങ്ങനെ ഇതായി. അപ്പോൾ ഞാൻ കുറച്ച് സ്വീറ്റ്സൊക്കെ അവന് അവൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ കൊടുത്തു. പിന്നെ നല്ലൊരു പയ്യനായിരുന്നു, അനുഗ്രഹം ചെയ്തു, നന്നായി വരട്ടെ. അവൻ കുറച്ച് ദിവസം നാട്ടിൽ നിന്നിട്ട് പിന്നെ അവൻ ഖത്തറിലേക്ക് പോകാൻ വിസയ്ക്ക് നോക്കുകയാണ്. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട് ഏകദേശം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ വെള്ളപ്പം തന്നെ അവൻ ഒരുപാട് പയ്യന്മാരെയൊക്കെ നോക്കിയിരുന്നു. പക്ഷെ നമുക്ക് പറ്റിയ പയ്യന്മാരൊന്നും കിട്ടുന്നില്ല. ഭയങ്കര ശമ്പളം, 28ഒക്കെയാണ് ചോദിക്കുന്നത്. ഹോട്ടലിൽ നിൽക്കുന്ന അങ്ങനത്തെ ശമ്പളമൊക്കെയാണ് ചോദിക്കുന്നത്. 28 ശമ്പളവും ഹോസ്റ്റലിലും പിന്നെ ഫുഡിൻ്റെയൊക്കെ കൂടി ആകുമ്പോൾ പൈസ എത്രയായി, അതിന് മാത്രമുള്ള ഇതൊന്നുമില്ല. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് പറ്റിയ ഒരാളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും പോവുമല്ലേ, അപ്പോൾ അവൻ്റെ കൈ കൊണ്ട് ലാസ്റ്റായിട്ട് പിന്നെ ഒരു ഫലൂദ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എനിക്ക് വേണ്ടി അവൻ ഫലൂദ പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. അങ്ങനെ അവൻ നാളെ രാവിലെ 8 മണീൻ്റെ ട്രെയിനിന് പോവും. 3-4 ദിവസം പിടിക്കും തോന്നുന്നു അവിടെ എത്താൻ. ലുംബിനി ആ ഭാഗത്താണ് അവൻ്റെ നാട്, നമ്മളെ ബുദ്ധൻ്റെ ജന്മസ്ഥലം. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പ് ഒരു 8:30-ക്ക് പൂട്ടിയിട്ട് ഇവനാണ് ഷട്ടറൊക്കെ ഇട്ടിട്ട് ഞാനും ഇവനും കൂടിയാണ് കട പൂട്ടിയിട്ട് പോകാറ്. അപ്പോൾ ഇനി ചേട്ടൻ ഫാമിലൊക്കെ ആണെങ്കിൽ ചേട്ടൻ വരേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പൂട്ടി പോകേണ്ടി വരും. അതൊക്കെ ആലോചിക്കുമ്പോൾ പഴയ പോലെ ഇടയ്ക്ക് സങ്കടം വരും. പിന്നെ എന്ത് വേണമെങ്കിലും ചായ കോഫി എന്നൊക്കെ പറഞ്ഞാലും മുന്നിൽ കൊണ്ടുവച്ച് തരുമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തന്നെ അതൊക്കെ ചെയ്യണം കുറച്ച് ദിവസത്തേക്ക് ഒരാളെ കിട്ടുന്നവരെ. അങ്ങനെ നോക്കാം. അപ്പം പിന്നെ milan ഐസ്ക്രീമൊക്കെ നല്ലോണം ഇട്ട്, നല്ല ഷുഗറായിരിക്കും, എന്നാലും വേണ്ടില്ല. ഇനി ഫലൂദയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പം പോകുന്നതിൽ സങ്കടമുണ്ട്. നല്ലൊരു പയ്യനായിരുന്നു, നമ്മളെ എല്ലാ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി പോയിരുന്നു. നമുക്ക് അവനെ വിശ്വസിച്ച് ഷോപ്പ് ഏൽപ്പിച്ച് പോവുമായിരുന്നു ഞാൻ ചേട്ടനും. ഒരു കള്ളത്തരോ അങ്ങനത്തതൊന്നുമില്ല. ആയിട്ട് നന്നായി വരട്ടെ. ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഷാദിയിൽ വിളിച്ചാൽ ഞങ്ങൾ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭൂമി ഉരുണ്ടതല്ലേ, നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല അല്ലേ. അപ്പം അങ്ങനെ അവൻ തന്ന ഫലൂദയൊക്കെ ഞാൻ സന്തോഷത്തോടു കൂടി കഴിച്ചു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി വേറൊരു വ്ളോഗുമായിട്ട് ഉടനെ വരുന്നതാണ്. നല്ലൊരു ജോലിക്കാരനെ കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. നല്ല ജോലിക്കാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. ഇന്നത്തെ കാലത്ത് മലയാളികളെയൊന്നും വെക്കാനേ പറ്റുന്നില്ല, എല്ലാം ലീവാണ് എല്ലാ ദിവസവും. അപ്പോൾ നമ്മളെ ഫലൂദ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പം ഞാനിത് ആസ്വദിച്ച് കഴിച്ചു. അപ്പം thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്.